മേയർ KSRTC driver തർക്കത്തിൽ MLA സച്ചിൻ ദേവ് ബസ്സിൽ കയറിയെന്ന് സാക്ഷി മൊഴി. ബസ്സിലെ യാത്രക്കാരാണ് മൊഴി നൽകിയത്. വാഹനം പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടുവെന്നും മൊഴിയുണ്ട്. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, ഈ നേരത്തെ തന്നെ ഇത്തരത്തിൽ സച്ചിൻ ദേവ് വാഹനത്തിൽ കയറിയതും സർവീസ് മുടക്കിയതുമൊക്കെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നല്ലോ. പിന്നെന്താണ് ഇപ്പോൾ ഈ സാക്ഷിമൊഴിയുടെ പ്രസക്തി? ഒന്ന്. രണ്ട്, എന്തൊക്കെ കാര്യങ്ങളാണ് യദു കാട്ടിയ അശ്ലീല ആംഗ്യവുമായി ബന്ധപ്പെട്ട് പോലീസ് പരിശോധന ഇന്ന് നടത്തിയത്?
പ്രധാനമായിട്ട് പറയേണ്ട കാര്യം, അതായത് മേയർ ഡ്രൈവർ തർക്കത്തിൽ വിശദമായ ഒരു അന്വേഷണം നടത്തുമ്പോൾ ഇതുവരെയും തെളിവ് ലഭിക്കാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതായത് ഈ ബസ് ഓടിച്ചിരുന്ന സമയത്ത് കാർ ഓവർടേക്കിങ്ങുമായി ബന്ധപ്പെട്ട് തർക്കം നടന്നു. തർക്കത്തിനിടെ ഡ്രൈവർ യദു അശ്ലീല ആംഗ്യം കാണിച്ചു എന്ന് മേയർ പരാതി നൽകിയിരുന്നു. ഇത് എത്രത്തോളം വാസ്തവമാണെന്നുള്ള ഒരു അന്വേഷണം നടന്നിരുന്നു. അതിന്റെ ഭാഗമായി ഈ സ്ഥലത്തെ ആ സംഭവം പോലീസ് ഒന്നുകൂടി പുനരാവിഷ്കരിച്ചു. ഇന്നലെ അത്തരത്തിലുള്ള തെളിവെടുപ്പ് നടത്തിയപ്പോഴാണ് പട്ടം പ്ലാമൂട് മുതൽ PMG വരെയുള്ള കാറും ബസ്സും ഉള്ള യാത്രക്കിടയിൽ മേയർക്കെതിരെ ഈ ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചു എന്നുള്ളത്. ആ അശ്ലീല ആംഗ്യം കാണിച്ചിരുന്നെങ്കിൽ മേയർക്ക് കാണാനാകുമോ എന്നുള്ള കാര്യം കാറിൽ ഓടിച്ച് പോലീസ് വ്യക്തത വരുത്തി. അതായത് ഡ്രൈവർക്ക് ഈ ആംഗ്യം കാണിച്ചാൽ കാറിലിരുന്ന് കാണാൻ സാധിക്കുമെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാവുന്നത്. അതുകൂടി യദുവിനെതിരെ ഒരു ആയുധമാക്കി പോലീസ് നടപടി സ്വീകരിക്കാനുള്ള സാഹചര്യമുണ്ട്. യഥാർത്ഥം തന്നെ മേയർ ഈ വിഷയം തർക്കം നടക്കുമ്പോൾ തന്നെ MLA സച്ചിൻ ദേവ് ബസ്സിൽ കയറിയെന്ന് സാക്ഷിമൊഴിയുണ്ട്. ഇപ്പോൾ ബസ്സിലെ ഒരു യാത്രക്കാരൻ തന്നെയാണ് മൊഴി നൽകിയിട്ടുള്ളത്. വാഹനം പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടെന്നും മൊഴിയിൽ പറയുന്നുണ്ട്. MLA ബസ്സിൽ കയറിയ കാര്യം കണ്ടക്ടർ ബസിന്റെ ട്രിപ്പ് ഷീറ്റിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സർവീസ് നടത്തപ്പെട്ടതിന്റെ വിവരം രേഖപ്പെടുത്തിയപ്പോഴാണ് MLA ബസ്സിൽ കയറിയ കാര്യം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ രേഖയും KSRTC എന്ന പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ സച്ചിൻ ദേവ് MLA വാഹനത്തിനുള്ളിൽ കയറിയ കാര്യത്തിന് ഇപ്പോൾ തെളിവ് ശേഖരിച്ച ഒരു സാഹചര്യമാണ്. അതോടൊപ്പം ആംഗ്യം കാണിച്ചു വന്ന മേയറുടെ പരാതി എത്രത്തോളം സാധൂകരിക്കുന്ന സാഹചര്യമാണെന്ന് ഇപ്പോൾ അതിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. ഏതായാലും പോലീസ് ഇതിലായിരിക്കും ഇനി അന്വേഷണം നടത്തുക. ഏതായാലും കുറ്റപത്രം സമർപ്പിക്കാനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്.
ശരി വിഷ്ണു.